അപ്പം കണ്ടോ, എന്തെങ്കിലും ഒരു വ്യത്യാസം കാണുന്നുണ്ടോ മുഖത്ത്? കണ്ടോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ? നോക്കിയേ, സൂക്ഷിച്ച്. മുടിയൊക്കെ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇന്നാളെ ഒരു ശകലം വളർന്നപ്പോൾ ഒന്ന് കട്ട് ചെയ്തതാണ് മുടിയെ. ബ്യൂട്ടി പാർലറിലെങ്ങും പോയില്ല, അടുത്ത വീട്ടിലെ ഒരു കുട്ടി ചെയ്ത് തന്നതാണ്, ഒരു കൊച്ചുകുട്ടി ചെയ്ത് തന്നതാണ്. കണ്ടോ? അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായ ഇത് നോക്കിയേ. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഫുള്ള് ഞാൻ ഇട്ടിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന. വീട്ടിലുള്ള 2-3 ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തതാണ്. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണേ. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം എല്ലാവരും എൻ്റെ കൂടെ വാ. ഇന്ന് ഞാനൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്, മഞ്ഞൾ, പാല്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് കോഫി പൗഡർ നമുക്കൊന്ന് എടുക്കാം. കുറച്ച് മതി, ഒത്തിരി വേണ്ട. ഇത്രയും കോഫി പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാം. ഇത് ഇത്രയും കോഫി പൗഡർ എടുത്തിട്ടുണ്ട്, കാണാം, പക്ഷെ ശകലമേ ഉള്ളൂ, കണ്ടോ. അതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഇത് ഈ സ്പൂണിനകത്തിൽ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഒന്നിടാം. മഞ്ഞപ്പൊടി നമ്മളിട്ടു. അതിന് ശേഷം നമുക്ക് കുറച്ച് പാലൊന്നൊഴിക്കുക. ഇതൊന്ന് മിക്സ് ചെയ്യാം നമുക്ക് കൈയിട്ട്. അതിന് ശേഷം നമുക്ക് ഒരല്പം പാലൊഴിക്കാം, ബസ്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം, നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. തണുത്ത പാലാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ പാല് ഞാനൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചോട്ടെ, കേടായിപ്പോകും. നമുക്ക് ഇപ്പോഴേ ഇത് നമുക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ടാണ്. ഇത് നമ്മൾ ഇതാണ്ടോ ഈ ഒരു മിശ്രിതമാണ്. ഇത് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കൊച്ചു കൊച്ചു കുരുക്കൾ, മുഖക്കുരുവൊക്കെ ഇല്ലേ, മുഖക്കുരു, അതുപോലെ ടാന്, അങ്ങനെയുള്ളതൊക്കെ മാറി മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. ഇതിനകത്ത് നമ്മുടെ കോഫി പൗഡറുണ്ട്, മഞ്ഞൾ, പാല്, ഇത് മൂന്നും കൂടാണ് നമ്മൾ ഇന്ന് നമ്മളിന്ന് മുഖത്തേക്ക് ഇടാൻ പോകുന്നത്. അപ്പം ഇതെല്ലാവരുടെയും വീടുകളിലുണ്ട്. നമുക്ക് വില കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കുറേ പൈസ കൊടുത്താണ് നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവരുടെയും വീട്ടിൽ പാല്, മഞ്ഞൾ, പിന്നെ കോഫി പൗഡർ. ഇത് ഞാൻ കോഫി പൗഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് കാപ്പിപ്പൊടി ആയാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കാപ്പിപ്പൊടി. അപ്പോഴേ ഞാൻ ഇത് മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോഴേ ലൈവായിട്ട് തന്നെയാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മുഖത്തൊക്കെ നമുക്ക് കണ്ണിൻ്റെ താഴെ ഇവിടെ, കണ്ണിൻ്റെ താഴെ ഇവിടെയൊക്കെ നമുക്ക് നല്ല കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ. പാടുകളൊക്കെ മാറാനായിട്ട് നമ്മളിത് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ മുഖത്തെല്ലാം ഒന്ന് പുരട്ടി വെക്കട്ടെ. കണ്ണിൻ്റെ താഴെ ഇവിടെ ഇത് പുരട്ടി കഴിഞ്ഞിട്ട് നമ്മൾക്ക് സംസാരിക്കാൻ പാടില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് വലിയും. ഇത് നല്ല നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടുന്നതാണ്. മഞ്ഞളൊക്കെ ആണെങ്കിൽ ഒരുപാട് നല്ലതാണ്. നമ്മുടെ ഫേസിന് നന്നായിട്ട് ഗ്ലോ കിട്ടും. അതുകൊണ്ട് എല്ലാവരും ബ്യൂട്ടി പാർലറിലൊക്കെ പോകാതെ നമ്മുടെ വീടുകളിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് വീട്ടിൽ തന്നെ നമുക്കിത് ചെയ്യാം. അപ്പം നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ ആയിട്ടൊക്കെ ഇത് പുരട്ടേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഫേസിൽ നമ്മുടെ മുഖത്ത് പുരട്ടുമ്പോൾ കഴുത്തിൻ്റെ ഇവിടെ നമുക്കിത് പുരട്ടി കൊടുക്കണം. കാതിൻ്റെ ഇവിടെയൊക്കെ ഞാൻ പുരട്ടുകയാണ്. ഇപ്പം ഞാൻ ഇത് എല്ലാം നന്നായിട്ടൊന്ന് പുരട്ടട്ടെ, പുരട്ടിയിട്ട് കാണിക്കാം നിങ്ങളെ. അപ്പം നമ്മുടെ മുഖത്തെല്ലാം ഇത് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, മുഖത്തുണ്ടാകുന്ന കരിമങ്ങല്യം, ടാന്. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ചൂടത്തൊക്കെ നമ്മൾ വെളിയിലിറങ്ങി നടക്കുമ്പോൾ നമ്മുടെ ശരീരം ചൂട് പിടിച്ചിട്ട് ഒരുമാതിരി വല്ലാതാകത്തില്ലേ, അത് മാറാനായിട്ടും അതുപോലെ തന്നെ പിമ്പിൾസ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മാറി നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയാകും. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലെ 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോഴേ ഇത് പുരട്ടി ഒരു അരമണിക്കൂർ വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫേസ് നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയണം. കഴുകിക്കളഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു അരമണിക്കൂർ നമ്മുടെ ഫേസിൽ ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെക്കണം. ഞാൻ ഈ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ പുരട്ടിയിട്ടുണ്ട്. നമ്മുടെ മുഖത്ത് പുരട്ടുമ്പോൾ എപ്പോഴും നമ്മൾ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ഇത് പുരട്ടി കൊടുക്കണം. ഇവിടെ ഓപ്പൺ ഏരിയ അല്ലേ, അപ്പം നമ്മളിത് പുരട്ടി കൊടുക്കണം. ഇനി ഇത് എനിക്കിപ്പം വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും സംസാരിക്കരുത്. ഇത് ഉണങ്ങും തോറും നമ്മുടെ മുഖം ഇങ്ങനെ വലിയും സംസാരിക്കുമ്പോഴേ. അപ്പോഴേ അരമണിക്കൂർ കഴിഞ്ഞ് ഇതൊന്ന് ഉണങ്ങിയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇപ്പോൾ അരമണിക്കൂർ കൂടുതലായി. അപ്പോൾ ഇനി ഇത് ഞാൻ കഴുകി കളഞ്ഞേച്ച് വന്ന് ഫേസ് മുഖം ഒന്ന് കാണിക്കാമേ. ഹായ്, അപ്പം ഞാൻ മുഖമെല്ലാം കഴുകി വന്നിട്ടുണ്ട്. ഒരു പൊട്ടൊക്കെ തൊട്ടു, മുഖമൊക്കെ നല്ലതായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ കൂട്ടുകാരെ? അപ്പം ഇതാണ് കണ്ടോ, അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് കുളിച്ചിട്ട് വന്നതാണ് ഇപ്പോഴ്. കണ്ടോ, മുഖത്തിന് ഇപ്പം തന്നെ നല്ല തൊട്ടിട്ടൊക്കെ നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. മുമ്പിലത്തേലും നല്ലൊരു ശകലം ഗ്ലോ ആയിട്ടുണ്ട് എൻ്റെ മുഖം കണ്ടോ കൂട്ടുകാരെ. അപ്പം കൂട്ടുകാർക്കൊക്കെ ഇതിഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.